തീരാൻ തന്നെ സമയം ഒരുപാടെടുക്കും. പിന്നെ നമുക്ക് പരിചയമില്ലാത്തത് വെറുതെ ചെയ്ത് രോഗികൾക്ക് കോംപ്ലിക്കേഷൻ ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അത് മാറ്റി വെച്ചിരുന്നത്.
അതായത് മാറ്റി വെച്ചിരുന്ന ഒരു ഉപകരണമാണ്, അതായത് ഇത് കാണാതാവുകയല്ല.
മാറ്റി വെച്ചിരിക്കുകയാണ്, മാറ്റി വെച്ചിരിക്കുകയാണ്, കാണാതായതല്ല, അത് മാറ്റി വെച്ചിരിക്കുകയാണ്. അത് അതന്ന് അന്വേ അത് അന്വേഷണ കമ്മീഷൻ അന്ന് നമ്മൾ പറഞ്ഞിരുന്നു, അത് മാറ്റി വെച്ചിരിക്കുകയാണ്, അത് ഉപയോഗിക്കുന്നില്ല, അത് നമുക്ക് പരിചയമുള്ളതല്ല. നമുക്ക് ഞങ്ങൾക്ക് ആറ് ഡോക്ടർമാരുണ്ട്, ആറ് ഇത് ഇത് വെച്ച് ഓപ്പറേഷൻ ചെയ്തുള്ള പരിചയമില്ല. അങ്ങനെ പരിചയമില്ലാത്തൊരു ഉപകരണം വെച്ച് ഓപ്പറേഷൻ ചെയ്ത് രോഗികൾക്ക് എന്തിനാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്?
അല്ല, ഈ മാറ്റി
നമ്മൾ ടി പ്രോസ്റ്റേറ്റിനുള്ള ഓപ്പറേഷൻ ഡെയിലി രണ്ടും മൂന്നും വെച്ച് നമ്മളല്ലാതെ തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഓപ്പറേഷൻ ചെയ്ത് വെറുതെ പരിചയമില്ലാത്തൊരു ഉപകരണം വെച്ച് നമ്മൾ ചെയ്ത് ചെയ്ത് അത് പ്രശ്നങ്ങളാക്കണ്ട. പിന്നെ ഉപകരണം മാറ്റി വെച്ചിരിക്കുന്നു എന്ന് കാരണം പറഞ്ഞാൽ അത് നമുക്ക് നാഷണൽ മെഡിക്കൽ കമ്മീഷൻ്റെ അംഗീകാരത്തിനൊക്കെ ഇങ്ങനെയുള്ള ഉപകരണങ്ങളൊക്കെ വേണം. പി ജി കോഴ്സ് എന്തോ അത് അവിടെ തന്നെ ഇരിക്കുകയാണ്, ഓപ്പറേഷൻ തിയേറ്ററിലുണ്ട്.
എവിടേക്കാണ് മാറ്റി വെച്ചത് ഡോക്ടറെ ഉപകരണം? ഉപകരണം എവിടേക്കാണ് മാറ്റി വെച്ചത്?
ഓപ്പറേഷൻ തിയേറ്റർ ആ അത് പരിചയമില്ലാത്തതുകൊണ്ടാണ് അത് വെച്ച് ഉപയോഗിക്കുക.
പരിചിതമല്ലാത്തതുകൊണ്ട് മാത്രമാണ് അത് മാറ്റി വെച്ചത്.
അത് മാത്രമാണ് നമുക്ക് ഉപയോഗത്തിൽ ഇല്ലാത്ത ഒരു സാധനം. നമ്മളത് കൃത്യം അത് ഉപയോഗിക്കുന്നില്ല, അത് മാറ്റി വെച്ചിരിക്കുകയാണ്. അതിനെ നമ്മൾ പറഞ്ഞിരിക്കുന്നത് ആരെങ്കിലും ഏതെങ്കിലും ഡോക്ടർമാർ അതിന് പോയി അതിന് വേറെ ഏതെങ്കിലും സെൻറ്ററിൽ പോയി അതിനെ അതിൻ്റെ അത് ചെയ്ത് കുറച്ച് ഒരു മാസമെങ്കിലും ട്രെയിനിങ് എടുത്തിട്ട് വന്നാൽ നമുക്കത് ചെയ്തു തുടങ്ങാമെന്നാണ് ഞാൻ കൂടുള്ള ഡോക്ടറോട് പറഞ്ഞിരുന്നത്. പക്ഷെ അങ്ങനെ ഒരു ഒരു മാസത്തേക്ക് ഒരു ഡോക്ടറെ പറഞ്ഞു വിടാനുള്ള ഇപ്പോഴത്തെ നമുക്ക് മാൻ പവർ ഇല്ല.
ഡോക്ടർ ഡോക്ടർ ഈ ഉപകരണം എന്തെങ്കിലും തരത്തിലൊരു സംശയം, ഒരു വകുപ്പിൽ ഉപകരണം ഉണ്ടോ ഇല്ലയോ എന്നുള്ളൊരു സംശയം വരുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും ആദ്യ ചോദ്യം വരിക എച്ച് ഒ ഡിയോടാണ്.
അതെ അതെ,
ഇങ്ങനെ ഒരു റിപ്പോർട്ടിലുണ്ട് എന്ന് പറയപ്പെടുന്നു, മന്ത്രി പറയുന്നു. അതിനൊക്കെ മുൻപ് ഈ ഉപകരണം ഉണ്ടോ ഇല്ലയോ എന്ന് താങ്കളോട് ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ?
ഉപകരണം ഉണ്ടെന്നല്ല, ഇത് ഉപകരണത്തിന്റെ ഫോട്ടോ പല പ്രാവശ്യം ഇത് പിന്നെ ഇത് എം പി ഫണ്ടിൽ നിന്ന് വാങ്ങിച്ചത് കൊണ്ട് പല പ്രാവശ്യം ഈ ഫോട്ടോ എടുത്ത് അയക്കേണ്ടി വന്നിട്ടുണ്ട്. കളക്ടറേറ്റിലേക്ക് പല പ്രാവശ്യം അയച്ചിട്ടുണ്ട്. കളക്ടറേറ്റിൽ തന്നെ വന്ന് ഉദ്യോഗസ്ഥർ വന്ന് അതിൻ്റെ ഫോട്ടോ എടുത്തുകൊണ്ട് പോവുകയും ചെയ്തതാണ്.
ഏതെങ്കിലും ഉപകരണം അടുത്തിടെ അസ്വാഭാവികമായി കേടായിട്ടുണ്ടോ?
അസ്വാഭാവികമായിട്ടൊന്നും കേടായിട്ടൊന്നുമില്ല.
സ്വാഭാവികമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടോ?
സ്വാഭാവികമായിട്ട് ഉപകരണങ്ങൾ കേടാവും, ഉപകരണങ്ങൾ അടിക്കടി കേടാകുന്നതാറുണ്ട്. അത് നമ്മൾ ഉപയോഗിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഡോക്ടർമാരുണ്ട്, ഞങ്ങൾ ആറ് ഡോക്ടർമാരുണ്ട്, കൂടാതെ പതിനെട്ട് റെസിഡൻറ്റ് ഡോക്ടർമാരുണ്ട്. അവർക്കെല്ലാം ട്രെയിനിങ് ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഡ്രൈവിംഗ് സ്കൂളിലെ വണ്ടി പോലെയാണ് അത് എല്ലാവരും ഉപയോഗിക്കുന്നതാണ്. ഫസ്റ്റ് ഇയർ റെസിഡൻറ്റ് മുതലേ നമ്മളത് ഉപയോഗിക്കാനുള്ള പരിശീലനം കൊടുക്കും. അതുകൊണ്ട് തന്നെ അവർക്ക് അത് ഉപയോഗിക്കുമ്പോൾ അതിനകത്ത് കേടുപാടുകൾ വരും. നമ്മളിപ്പോൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ഒരു സിംഗിൾ ഡോക്ടർ ഉപയോഗിക്കുന്ന അത്രയും ഒരു ലൈഫ് ഒരിക്കലും നമുക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഒരു ടീച്ചിങ് ഹോസ്പിറ്റലിൽ കിട്ടില്ല.
ഡോക്ടർ ഇപ്പൊ സൂചിപ്പിച്ച ഒരു കാര്യം, വലിയ തോതിൽ മാൻ പവർ ഷോർട്ടേജ് നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെന്നാണ്. ഡോക്ടറിന്റെ വകുപ്പിൽ അത് നേരിട്ട് ഡോക്ടർ അനുഭവിക്കുന്നുണ്ടോ man power shortage?
Man power shortage വലുതായിട്ട് എന്ന് പറഞ്ഞാൽ ഇപ്പോഴും നമുക്ക് രണ്ട് വേക്കൻസി ഫില്ലാവാനുണ്ട്. അതിനകത്ത് പിന്നെ ഇനിയും ഒരു ഡോക്ടർ അങ്ങോട്ട് ട്രാൻസ്ഫർ ആകാനുള്ള ട്രാൻസ്ഫർ ഓർഡർ ആയിരിക്കുകയാണ്. അദ്ദേഹത്തിനെ നമ്മൾ പിടിച്ചു നിർത്തിയിരിക്കുകയാണ്. പുതിയ ഡോക്ടർ വരുന്നത് വരെ അദ്ദേഹം പോകരുത് നമ്മൾ എൻ്റെ അഭ്യർത്ഥനയെ മാനിച്ചാണ് അദ്ദേഹം നിൽക്കുന്നത്.
ഡോക്ടർ, ഈ നിലവിൽ ഒരു കാര്യത്തിൽ ഡോക്ടർ തുറന്നു പറഞ്ഞ കാര്യത്തിൽ അന്വേഷണം നടത്തി അതിൽ ഡോക്ടർക്ക് ചാർജ് ചാർജ് ഡോക്ടർ കാരണം കാണിക്കൽ നോട്ടീസ് നൽകുന്ന ഘട്ടത്തിലാണ് മറ്റൊരു കാര്യം കൂടി വരുന്നത്. അതിലും താങ്കൾ ഇപ്പോൾ മാധ്യമങ്ങളെ കണ്ട് സംസാരിക്കുകയും കാര്യങ്ങളൊക്കെ പറയുകയാണ്. അതായത് കൂടുതൽ കൂടുതൽ കുരുക്കിലേക്ക് താങ്കളെ കു- നീക്കുകയാണെന്ന് സംശയിക്കുന്നുണ്ടോ?
ഇല്ല, അങ്ങനൊന്നുമില്ല. നമ്മളത് ഇന്നലെ നമ്മൾ അത് അതിനെപ്പറ്റി ചർച്ച ചെയ്തതാണ്. അത് ഇന്നലെ തന്നെ അത് അതിനെപ്പറ്റി കൂടുതൽ ഇത് ഈ പ്രശ്നങ്ങളിലേക്കൊന്നും പോവില്ല എന്നാണ് ഉറപ്പ് തന്നതാണ്.
തിങ്കളാഴ്ചയാണോ, തിങ്കളാഴ്ച ഡ്യൂട്ടിക്ക് പോകുമ്പോഴാണോ ഇനിയിപ്പോൾ വിശദീകരണം കാരണം കാണിക്കൽ മറുപടി നൽകുക?
ആ, ഇനി തിങ്കളാഴ്ച പോകുമ്പോഴേ നമ്മളിനി അന്വേഷണങ്ങളായിട്ടൊക്കെ സഹകരിക്കത്തുള്ളൂ.
അല്ല, കാരണം കാണിക്കൽ നോട്ടീസിന് മറുപടി നൽകണമല്ലോ, അത് തിങ്കളാഴ്ചയാണോ നൽകുക?
ആ, തിങ്കളാഴ്ച പോകുന്നുള്ളൂ, തിങ്കളാഴ്ച പോകുന്നു.
ആയിക്കോട്ടെ.